Hello, welcome back to my channel. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പനിയൊക്കെ ആയിട്ട് ആ, കുറച്ച് സ്ലോ ആയിരുന്നു നമ്മുടെ ദിവസങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ ഇപ്പയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തലേ ദിവസം രാത്രിയാണ് പോയത്. അപ്പോൾ പിറ്റേന്ന് ആ, ശരിക്കും പറഞ്ഞാൽ വീട്ടിലാരുമില്ലാതെ ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചായ മാത്രം ഉണ്ടാക്കി. ആ, പിന്നെ ദോശയ്ക്ക് എന്തായാലും മാവുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എട്ട് മണിക്കാണ് എൻ്റെ ലോഗിൻ ടൈം. അപ്പം ഞാൻ ഫോണിൽ നിന്ന് തന്നെ ലോഗിൻ ചെയ്തു. ഏ, ഞാൻ പത്ത് മണിക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്തു. ഏ, പിന്നെ എണീച്ചത് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. അതിനിടയിൽ ചായയും ബിസ്ക്കറ്റും മാത്രം കഴിച്ചു. ആ, പിന്നെ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടു. എനിക്ക് തീരെ മൂഡുണ്ടായില്ല ഒന്നും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ കേരള ഫുഡൊക്കെ കിട്ടുന്ന ആ, ഒരു ഹോട്ടലാണ് തലശ്ശേരി. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ബിരിയാണി വാങ്ങിച്ചത്. ചിക്കൻ കൊണ്ടാട്ടം ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. ആ, പിന്നെ വൈകിട്ടായപ്പോൾ ആ, മോൻ വന്നു. അപ്പോൾ അവൻ ഇതുപോലെ നേന്ത്രപ്പഴം ആ, നെയ്യിലാക്കി കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേയൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. നല്ല വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ സ്കൈ കാണാനായിട്ട് ഇന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു പിങ്ക്, ഓറഞ്ച്, ബ്ലൂ ആ കളേഴ്സായിട്ടായിരുന്നു സ്കൈ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തുള്ളൂ. കുഞ്ഞു വീഡിയോ ആണെന്ന് അറിയാം, പക്ഷെ നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ കുറേ നാൾ കഴിഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.